സഖാവ് M SWARAJ കേരള നിയമസഭയിലേക്ക് വീണ്ടും വരാൻ കേരള നിയമസഭ കാത്തിരിക്കുന്നു. പ്രിയപ്പെട്ട സഖാവെ,
നിലമ്പൂരിലെ എലക്ഷൻ പ്രചരണം അടുത്ത ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. നിലമ്പൂരിലെ എലക്ഷൻ പ്രചരണം ചൂട് പിടിച്ചിരിക്കുകയാണെന്ന് എടുത്തു തന്നെ പറയാം. സി പി ഐ എമ്മിൻ്റെ സ്ഥാനാർത്ഥിയെ എം സ്വരാജിന് വേണ്ടി ഇപ്പോൾ വോട്ട് അഭ്യർത്ഥിക്കാൻ വേണ്ടി മന്ത്രിമാർ ഓരോരുത്തരോരുത്തരായിട്ട് മണ്ഡലത്തിലേക്ക് വന്നിരിക്കുകയാണ്. ആരോഗ്യമന്ത്രി വീണ ജോർജ് എം സ്വരാജിനൊപ്പം കുടുംബയോഗങ്ങളിലും മറ്റ് പ്രചാരണ പരിപാടികളിലും പങ്കെടുക്കുന്നുണ്ട്. ഇന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസും നിലമ്പൂരിലുണ്ടായിരുന്നു. മാത്രമല്ല, മുഖ്യമന്ത്രി അടുത്ത ആഴ്ച വരുമെന്നാണ് പറയുന്നത്. നിലമ്പൂരിലുള്ള എല്ലാ പഞ്ചായത്തിലും ഓരോ ദിവസവും മുഖ്യമന്ത്രി ഉണ്ടായിരിക്കുമെന്നും മുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രി ബന്ധപ്പെട്ട് ഇപ്പോൾ വാർത്തകൾ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ മുഖ്യമന്ത്രിയും അടുത്ത ആഴ്ച ഇലക്ഷൻ വരാൻ പോവുകയാണ്. ഇലക്ഷൻ പ്രചാരണം ചൂടുപിടിക്കാൻ പോവുകയാണ്. എം സ്വരാജിൻ്റെ വിജയം സുനിശ്ചിതമാക്കാൻ വേണ്ടിയുള്ള തീവ്ര യജ്ഞത്തിലാണ് സി പി ഐ എമ്മിൻ്റെ നിലമ്പൂരിലെ പ്രവർത്തകർ. അതിൻ്റെ ഭാഗമായിട്ട് സി പി എമ്മിൻ്റെ സംസ്ഥാനത്തെ എല്ലാ മിഷനറിയും ഒരുമിച്ചാണ് അവിടെ പ്രവർത്തിക്കുന്നത്. അതിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. എം സ്വരാജിന് വേണ്ടി സംസ്ഥാന ആരോഗ്യമന്ത്രിയായി വീണ ജോർജ് അഭ്യർത്ഥി വോട്ട് അഭ്യർത്ഥിക്കുന്ന ആ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം.
നിലമ്പൂരിൽ ഒരു പുതിയ ചരിത്രം കുറി- കുറിക്കാനായി നമുക്കെല്ലാവർക്കും ഒരുമിച്ച് മത്സരിക്കാൻ, സ്ഥാനാർത്ഥി മാത്രമല്ല നമ്മളെല്ലാവരും പങ്കാളികളാവുന്ന ഒരു തിരഞ്ഞെടുപ്പ്, ഒരു മത്സരമാണിത്. നമുക്ക് ഒരുമിച്ച് മത്സരിച്ച് ഒരുമിച്ച് ജയിക്കാം എന്നാശിച്ചുകൊണ്ട് നിങ്ങൾ നൽകിയ സ്നേഹനിർഭരമായ സ്വീകരണത്തിന് നന്ദി പറയുന്നു. നമ്മളോട് വീണ രണ്ടു വാക്ക് സംസാരിക്കും.
ഏറ്റവും പ്രിയങ്കരനായ നമ്മുടെ സ്ഥാനാർത്ഥി സഖാവ് M SWARAJ, പ്രിയപ്പെട്ട ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ബഹുമാന്യരായിട്ടുള്ള നേതാക്കൾ, പ്രിയപ്പെട്ട എം എൽ എമാർ ഉൾപ്പെടെ ജനപ്രതിനിധികൾ, പ്രിയപ്പെട്ടവരെ, പ്രിയ സഖാക്കളെ, സഹോദരങ്ങളെ, നിലമ്പൂരിൽ സഖാവ് M SWARAJ ആവേശ ജ്വാലയായി തീർന്നിരിക്കുകയാണ്. നിലമ്പൂർ കാത്തിരിക്കുന്നു. നിലമ്പൂരിനെ കേരള നിയമസഭയിൽ സഖാവ് M SWARAJ പ്രതിനിധീകരിക്കുവാൻ കേരള നിയമസഭ കാത്തിരിക്കുന്നു. കേരള നിയമസഭയുടെ ചരിത്രത്തിൽ വാക്കുകളുടെ വ്യക്തതയോടെ, ആശയങ്ങളുടെ കൃത്യതയോടെ, ഇടപെടലുകളോടെ കേരള നിയമസഭയിൽ സവിശേഷമായ ചരിത്രത്തിൽ സവിശേഷമായ പ്രാധാന്യം നേടിയ സഖാവ് M SWARAJ കേരള നിയമസഭയിലേക്ക് വീണ്ടും വരാൻ കേരള നിയമസഭ കാത്തിരിക്കുന്നു. പ്രിയപ്പെട്ട സഖാവെ, സഖാവിനെ നിലമ്പൂരിന് നിലമ്പൂരിൽ ഞാൻ രാവിലെ മുതൽ പലയിടങ്ങളിലും സഞ്ചരിക്കുമ്പോൾ എന്തൊരു ആവേശമാണ്. നിലമ്പൂരിനൊപ്പം നിൽക്കുവാൻ, നിലമ്പൂരിലെ ഓരോരുത്തരെയും ചേർത്ത് പിടിക്കുവാൻ, കുഞ്ഞു കുട്ടി ആബാലവൃദ്ധം ജനങ്ങളെ ആർദ്രതയോടെ ചേർത്ത് പിടിക്കുവാൻ കെൽപ്പുള്ള, നിലപാടുകളിൽ വ്യക്തതയുള്ള, തെളിച്ചമുള്ള സഖാവ് എം സ്വരാജിന് ചുറ്റിയരിവാൾ നക്ഷത്രം ചിഹ്നത്തിൽ ഓരോ വോട്ടും രേഖപ്പെടുത്തി വലിയ ഭൂരിപക്ഷത്തോടെ പ്രിയപ്പെട്ട സഖാവിനെ നമുക്ക് വിജയിപ്പിക്കണം. സഖാവ് കുഞ്ഞാലിയുടെ മണ്ണിൽ നിന്ന് സഖാവ് M SWARAJ കേരള നിയമസഭയിൽ എത്തിച്ചേരണം. പ്രിയപ്പെട്ടവരെ, അഭിവാദ്യങ്ങൾ.